നിമിഷമാണ് ഇപ്പോൾ വലിയ ചുടുകാട്ടിൽ അല്ലെങ്കിൽ എല്ലാവരും കാണുന്നത്. അത്രയേറെ നെഞ്ചോട് ചേർത്ത സഖാവ് അവസാന
ആ അന്ത്യാഭിവാദ്യത്തിന്റെ വേളയാണിത്. ചിതയ്ക്ക് തീ കൊളുത്താറായിരിക്കുന്നു. ഇപ്പോൾ വി എസ് നിത്യനിദ്രയിലേക്ക് പോകുന്ന നിമിഷമാണിത്. അപ്പോഴും മുദ്രാവാക്യങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുദ്രാവാക്യങ്ങളിൽ ജീവിച്ച, മുദ്രാവാക്യം വിളിക്കാൻ പഠിപ്പിച്ച നേതാവിന് മുദ്രാവാക്യം വിളികളോടെ അഗ്നിയോട് ചേരുകയാണ് വി എസ്. അങ്ങനെ നിത്യനിദ്രയിലേക്ക് പോവുകയാണ്. പോരാളികൾക്ക് മരണമില്ലെന്ന് നമ്മൾ പറയുമ്പോൾ മരണത്തോട് പോലും പോരാടിയാണ് അദ്ദേഹത്തിന്റെ ഈ മടക്കമെന്നതും ശ്രദ്ധേയമല്ലേ റോഷി?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ വി എസിന് ഏറ്റവും പ്രിയപ്പെട്ട ഇടം കൂടിയാണിത്. കാരണം പുന്നപ്ര വയലാർ പോരാളികളുടെ മണ്ണ്, ആ മണ്ണിലാണിപ്പോൾ വി എസ് അന്ത്യനിദ്ര കൊള്ളുന്നത്. അവിടെ അന്ത്യനിദ്ര കൊള്ളുന്നത്. അവിടെ ചിതയ്ക്ക് തിരി കൊളുത്തുന്ന ഒരു സമയമാണിത്. ഒരുപക്ഷെ അതാണ് ഈ പ്രവർത്തകർ ഒന്നാകെ അവർ നെഞ്ചിൽ ഉറച്ചവർ ഉച്ചത്തിൽ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ അവർ മുദ്രാവാക്യം വിളിക്കുകയാണ്, കണ്ണേ കരളെ വി എസ് എന്നത്. മാത്രമല്ല, റോഡിലുടനീളമാണ് ഈ പാതയോരത്ത്, ഈ വലിയ ചുടുകാട്ടിന്റെ പുറത്ത്, ആ വളപ്പിന്റെ പുറത്ത് പാതയിലാകെ ജനക്കൂട്ടമാണ്, വലിയ ജനക്കൂട്ടമാണ്. അവർ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടേയിരിക്കുന്നു. അവർ
ഇത് ചിതയ്ക്ക് തീ കൊളുത്തുന്നതിന് മുന്നോടിയായിട്ടുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. വി എസിന്റെ ചിത ആളുമ്പോൾ അത് ഒരു ചെങ്കനലായി ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ, വി എസ് സ്നേഹിക്കുന്ന മനുഷ്യരുടെ മനസ്സിൽ ആ കനലിങ്ങനെ കെടാതെ കിടക്കും. കാരണം ആ കനലിന് ചോരയുടെ ചുവപ്പാണ് നിറം. ആ ചോരയുടെ ചുവപ്പ് രക്തപതാക പിടിപ്പിച്ച് മനുഷ്യരുടെ മനസ്സിലേക്ക് കൊണ്ടുചെന്ന പോരാളിയാണ് വി എസ് എന്നതാണ്. ആ ചുവപ്പ്, ആ കനലിന്റെ നിറവും ചുവപ്പായി മാറുന്നത് നമ്മളിവിടെ നിന്ന് കാണും. സ്വർണ്ണവർണ്ണമുള്ള അഗ്നി പോലും ചുവപ്പ് രാശിയിൽ കത്തുന്നത് പോലെ നമുക്ക് തോന്നാൻ കാരണം ആ അഗ്നിയോട് ചേരുന്നത് പ്രിയപ്പെട്ട വി എസ് ആയതുകൊണ്ടാണ്, നമ്മുടെ ചെന്താരകമായതുകൊണ്ടാണ്. വി എസിനെ അഗ്നി ഏറ്റുവാങ്ങാൻ പോവുകയാണ്, അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. മുദ്രാവാക്യം വിളികൾ മുഴങ്ങുന്നത് നമുക്ക് കാണാം. പുറത്തും അകത്തുമായി വലിയൊരാൾക്കൂട്ടം അവിടെ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. മഴ ഇപ്പോഴൊന്ന് പെയ്തു തോർന്നിട്ടുണ്ട്. നേരത്തെ വലിയ മഴയായിരുന്നു. ആ മഴയത്തും ജനക്കൂട്ടം ഇവിടേക്ക് വി എസിന്റെ വിലാപയാത്രയ്ക്കൊപ്പം പൊതുദർശന സ്ഥലത്തു നിന്നും ഇവിടേക്ക് എത്തുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ മഴയൊന്ന് മാറി നിൽക്കുകയാണ്. വി എസിന് അന്ത്യാഭിവാദ്യം, ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതിന് മുൻപ് പ്രകൃതിയുടെ ഒരു ഗാർഡ് ഓഫ് ഓണർ ആയിരുന്നു നമ്മൾ അവിടെ കണ്ടതെന്ന് വേണം കരുതാൻ. മുഖ്യമന്ത്രി അടക്കം നമുക്ക് കാണാം. മുഖ്യമന്ത്രി M A Baby, M V Govindan, Binoy Viswam എല്ലാവരും അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പ്രിയപ്പെട്ട വി എസ് ആ ചെഞ്ചോര ചുവപ്പുള്ള പാർട്ടി പതാക പുതച്ച്, അരിവാൾ ചുറ്റിക ഹൃദയത്തിന്റെ ഭാഗത്ത് ചേർത്ത് വെച്ച്, എന്നും അങ്ങനെയായിരുന്നല്ലോ. ഹൃദയാഭിവാദ്യത്തിന്റെ വേളയാണിത്. ഹൃദയാഭിവാദ്യം ഹൃദയത്തോട് ചേർന്ന് ആ അരിവാൾ ചുറ്റിക എന്ന ചിഹ്നം അദ്ദേഹത്തിന്റെ നെഞ്ചോട് ചേർന്ന് പതിഞ്ഞു കിടക്കുകയാണ്. അത് ആ ചങ്കിനുള്ളിലുണ്ട്. ചങ്കിനുള്ളിലെ ചെങ്കൊടിയാണ് അദ്ദേഹത്തെ പോരാളികളുടെ പോരാളിയാക്കി മാറ്റിയത്. ഇതാ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന്റെ മിനിറ്റുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇനി വി എസിനെ അഗ്നി ഏറ്റുവാങ്ങുന്ന നിമിഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. വലിയ ചുടുകാട്ടിലെ ചിതയിൽ കിടക്കുന്നത് കേരളത്തിന്റെ സ്വന്തം വി എസ് ആണ്. വി എസിന് പകരം വി എസ് മാത്രമേ ഉള്ളൂ എന്നത് നമ്മൾ തിരിച്ചറിയുന്ന നിമിഷമാണിത്. ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളികൾ അവിടെ മുഴങ്ങുകയാണ്. മഴയിൽ നനഞ്ഞു കുതിർന്ന ഒരു രക്തപതാക പാറുന്നത് നമുക്ക് കാണാം. വി എസിന്റെ ചിതയ്ക്ക് തൊട്ടരികിൽ മഴയിൽ നനഞ്ഞു കുതിർന്ന, നിറം കൂടിയ, ചുവപ്പ് നിറം കൂടുതൽ ജ്വലിച്ച ഒരു രക്തപതാക അവിടെ പാറുന്നുണ്ട്. അത് വി എസ് ഉയർത്തിയ ചെങ്കൊടിയാണ്. ആ ചെങ്കൊടി പിടിപ്പിച്ച, ചെങ്കൊടി തണലിൽ മനുഷ്യരെ നടത്തിയ വി എസിനുള്ള റെഡ് സല്യൂട്ടാണ് ആ ചിതയ്ക്കരികിൽ വീശുന്ന ചെങ്കൊടി. അങ്ങനെ ജനങ്ങൾ ഒന്നാകെ വി എസിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, പാർട്ടിയുടെ അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് വി എസ് ഇതാ മടങ്ങുകയാണ്. നമ്മുടെ വി എസ് ആണിത്, നമ്മുടെ മാത്രം വി എസ് ആണിതെന്ന് ഓരോരുത്തരും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതുപോലെ മനുഷ്യരിലേക്ക് പടരാൻ, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഇതുപോലെ ഒരു സ്ഥാനമുറപ്പിക്കാൻ മറ്റൊരു നേതാവിനാകുമോ എന്ന ചോദ്യം ഉറക്കെ ഉറക്കെ ചോദിക്കുന്ന മണിക്കൂറുകളാണ് വി എസ് നമുക്ക് സമ്മാനിച്ച് കടന്നു പോകുന്നത്. ഇതായിരുന്നു ഞാൻ, ഇതായിരുന്നു എന്റെ ജീവിതമെന്ന് വി എസ് നമ്മളോട് പറയുകയായിരുന്നില്ലേ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ? ഒരു ദിവസം നീണ്ട വിലാപയാത്ര, പൊതുദർശനം, അതെല്ലാം കഴിഞ്ഞിതാ അവസാന യാത്രയ്ക്കായി, അന്ത്യവിശ്രമത്തിനായി വി എസ് വന്ന് നമ്മുടെ മുന്നിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. നീണ്ടു നിവർന്ന് കിടന്നുള്ള വിശ്രമം അദ്ദേഹത്തിന്റെ പോരാട്ട ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു വിശ്രമത്തിന് അദ്ദേഹം പോയിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുമായിരുന്നില്ല. പാർട്ടി കെട്ടിപ്പടുക്കാൻ, പാർട്ടിക്ക് ഒരു ചട്ടക്കൂടുണ്ടാക്കാൻ, പാർട്ടിക്ക് ഒരു അടിത്തറയുണ്ടാക്കാൻ സ്വന്തം ജീവിതം പോലും വേണ്ടെന്ന് വെച്ചിറങ്ങി പുറപ്പെട്ടവന്റെ പേരാണ് വി എസ്. ആ വി എസ് ആണ് ഇന്നിപ്പോൾ പോരാളികളെ ഒരുപാട് സൃഷ്ടിച്ച്, ആ പോരാളികളുടെ ഒരു പാർട്ടിയെ സൃഷ്ടിച്ച്, ആ പാർട്ടിക്ക് ഊടും പാവും എല്ലാം ഉണ്ടാക്കി താനില്ലെങ്കിലും പാർട്ടി ഉണ്ടാകും കാലാധിപത്യമായി എന്ന് ഉറപ്പിച്ച ശേഷം മടങ്ങുന്നത്. 102-ാം വയസ്സിലേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു ഈ ഒക്ടോബറിൽ. 101 വർഷങ്ങൾ ഈ ഭൂമിയിൽ അദ്ദേഹം പൂർത്തിയാക്കി. അതിൽ 85 വർഷങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പാർട്ടി ജീവിതത്തിന്റെ വർഷങ്ങളായിരുന്നു. പാർട്ടിയുടെ സ്വന്തം വി എസ്, വി എസിന്റെ സ്വന്തം പാർട്ടി, രണ്ടു തരത്തിലും നമുക്ക് പറയാം. അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ്. നേരത്തെ പ്രകൃതി അർപ്പിച്ച ഗാർഡ് ഓഫ് ഓണർ നമ്മൾ കണ്ടു. അതിനുശേഷം ഔദ്യോഗികമായി സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികൾ അദ്ദേഹത്തിന് അർപ്പിക്കുന്നത് നമ്മൾ കണ്ടു. ജനകീയ അഭിവാദ്യങ്ങളാണ് റെഡ് സല്യൂട്ടായി നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മുഴങ്ങുകയാണ്, മുഴങ്ങുകയാണ് അഭിവാദ്യങ്ങൾ. ഒരിക്കലും ചോരാത്ത വീര്യമുണ്ട് ആ മുദ്രാവാക്യം വിളികളിൽ. വി എസ് അത് കേൾക്കുന്നില്ല. പക്ഷേ വി എസ് മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കാതുകളിൽ അത് അലയടിക്കണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് അകത്തു നിന്നും പുറത്തു നിന്നും, ഗേറ്റിന് പുറത്ത് കാത്തു നിൽക്കുന്നവരുണ്ട്, ഒപ്പം പന്തലിൽ നിൽക്കുന്നവരുണ്ട്, വലിയ ചുടുകാടിനകത്ത് നിൽക്കുന്നവരുണ്ട്. എല്ലാവരുടെയും കണ്ഠങ്ങളിൽ നിന്നുയരുന്നത് ഒരേ ഒരു മുദ്രാവാക്യം, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന മുദ്രാവാക്യം ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് അരുൺകുമാറിനെ കാണാം. ആ മകൻ, ആ അച്ഛന്റെ മകൻ എന്ന രീതിയിൽ ഏറ്റവും അഭിമാനിക്കാവുന്ന നിമിഷമാണിത്. ഇതുപോലൊരച്ഛൻ ഏത് മകനാണ് കൊതിക്കാത്തത്? ഇത്രയധികം ജനങ്ങൾ സ്നേഹിക്കുന്ന, ഇത്രയധികം മനുഷ്യരുടെ മനസ്സിൽ കനലായി ജ്വലിക്കുന്ന ഒരു അച്ഛൻ, ആ അച്ഛനെ ഓർത്ത് ആ മകൻ അഭിമാനിക്കാം. മുഖ്യമന്ത്രിയുള്ള നേതാക്കളെ നമുക്ക് കാണാം. ഇപ്പോൾ എസ് ഇല്ലാ കാലം അത് വസുമതി അമ്മയ്ക്ക് ഒരിക്കലും താങ്ങാൻ കഴിയാത്ത കാലമാണെന്ന് നമുക്കറിയാം. ആ അമ്മ അവിടെ ഒരേ ഇരിപ്പാണ്. ആ പന്തലിൽ വന്നിരുന്നപ്പോൾ മുതൽ ഒരേ ഇരിപ്പാണ്. മകൾ ആശയടുത്തുണ്ട്, മരുമകളുണ്ട്. പക്ഷേ ആ അമ്മയ്ക്കറിയാം.
അനുശോചന സമ്മേളനം ആരംഭിക്കുകയാണ്. എല്ലാ നേതാക്കന്മാരും സഖാക്കളും തയ്യാറാക്കിയ പന്തലിലേക്ക് എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുക. അനുശോചന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി എല്ലാ നേതാക്കളും സഖാക്കളും അവിടെ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലേക്ക് എത്തിച്ചേരാൻ അഭ്യർത്ഥിക്കുക. വോളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക്, കസേര എല്ലാം തിരിച്ചിടണം. സ്റ്റേജിന് അഭിമുഖമായി കസേരകളെല്ലാം തിരിച്ചിടണം. വോളണ്ടിയർ സഖാക്കളുടെ ശ്രദ്ധയ്ക്ക്, സ്റ്റേജ് അനുകൂലമായി മുമ്പിലേക്ക് തിരിച്ചിടണം. സ്റ്റേജിന് അഭിമുഖമായി എല്ലാ കസേര തിരിച്ചിടാൻ ശ്രദ്ധിക്കുക.